നിങ്ങൾക്കറിയാമോ, തൃശ്ശൂർ പൂരം എന്ന കേരളത്തിന്റെ പ്രസിദ്ധമായ ഉത്സവം എങ്ങനെയാണ് ആരംഭിച്ചതെന്ന്? ശക്തൻ തമ്പുരാന്റെ ഒരു തീരുമാനം ഒരു നാടിന്റെ സാംസ്കാരിക ഉത്സവമായി മാറിയ കഥ കേൾക്കുക. പൗരാണിക കാലങ്ങളിൽ ആറാട്ടുപുഴ പൂരം എന്ന ഉത്സവമായിരുന്നു കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായത്. തൃശൂർ ജില്ലയിലെ ഈ പുരാതന ഉത്സവത്തിൽ 20ഓളം ക്ഷേത്രങ്ങൾ 100ഓളം ആനകളുമായി പങ്കെടുക്കുമായിരുന്നു. ഭക്തിയുടെയും സംസ്കാരത്തിന്റെയും ഈ മഹോത്സവം എല്ലാവരുടെയും ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനം നേടിയിരുന്നു. അങ്ങനെയിരിക്കെ കൊല്ലവർഷം 973-ൽ, ക്രിസ്തുവർഷം 1798, കൊച്ചി രാജ്യത്തെ ഭരിച്ചിരുന്ന ശക്തൻ തമ്പുരാന്റെ കാലത്ത് ആറാട്ടുപുഴ പൂരം ദിവസം കനത്ത മഴ പെയ്തു. പ്രതികൂല കാലാവസ്ഥ കാരണം ചില ക്ഷേത്രങ്ങൾ പൂരത്തിന് വൈകിയെത്തി. അവർക്ക് പൂരത്തിൽ പങ്കെടുക്കാൻ അനുമതി നിഷേധിക്കപ്പെട്ടു. ആറാട്ടുപുഴ പൂരത്തിൽ നിന്ന് അവഗണിക്കപ്പെട്ട ക്ഷേത്ര ഭാരവാഹികളുടെ മനസ്സിൽ നിരാശയും വേദനയും നിറഞ്ഞു. അവർക്ക് ക്ഷേത്രങ്ങളുടെ ബഹുമാനവും ജനങ്ങളുടെ വിശ്വാസവും സംരക്ഷിക്കേണ്ടതുണ്ടായിരുന്നു. ആ ദുഃഖവുമായി അവർ ശക്തൻ തമ്പുരാന്റെ അടുത്തെത്തി. ദൈവീക ആരാധനയുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കേണ്ട ചുമതല തങ്ങൾക്കുണ്ടെന്ന് അവർ ഹൃദയത്തിൽ നിന്ന് വിവരിച്ചു. അവരുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ട ശേഷം ശക്തൻ തമ്പുരാൻ ഒരു പുതിയ ആശയം മുന്നോട്ട് വച്ചു. തൃശ്ശൂരിൽ തന്നെ ഒരു പുതിയ ഉത്സവം നടത്താം. അത് ആറാട്ടുപുഴയേക്കാൾ വിപുലമാകും. അങ്ങനെ തൃശ്ശൂർ പൂരം എന്ന ഉത്സവത്തിന് ജന്മം നൽകാൻ ശക്തൻ തമ്പുരാൻ തീരുമാനിച്ചു. ഇത് ആറാട്ടുപുഴ പൂരത്തേക്കാൾ വലുതും മനോഹരവുമായിരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. വടക്കുനാഥനെ വണങ്ങാൻ എല്ലാ ദേവതകളും ഒത്തുചേരുന്ന ഒരു സമ്മേളനമായിരിക്കും ഇത്. അങ്ങനെ തൃശൂർ നഗരത്തിന്റെ മധ്യത്തിൽ പരിശുദ്ധമായ വടക്കുനാഥ ക്ഷേത്രത്തിനു ചുറ്റും തേക്കിൻകാട് മൈതാനത്ത് 10ഓളം ക്ഷേത്രങ്ങളിലെ ദേവതകൾ ഒത്തുചേരുന്ന മഹോത്സവം ആരംഭിച്ചു. പാറമേക്കാവ് ഭഗവതിയും തിരുവമ്പാടി ശ്രീകൃഷ്ണനും ഈ പൂരത്തിന്റെ മുഖ്യ ഭാഗമായി. ആനകളുടെ അണിനിരത്തലും ചെണ്ടമേളവും പഞ്ചവാദ്യവും കുടമാറ്റവും വെടിക്കെട്ടും എല്ലാം ചേർന്ന് തൃശ്ശൂർ പൂരം എന്ന മഹോത്സവം കേരളത്തിന്റെ മഹത്തായ ഉത്സവമായി മാറി. ഓരോ വർഷവും പൂരത്തിന് 7 ദിവസം മുമ്പ് പാറമേക്കാവിലും തിരുവമ്പാടിയിലും പതാകകൾ ഉയർത്തി പൂരത്തിന് തുടക്കമാകുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ആ കാലത്തിന്റെ ഒഴുക്കിൽ തൃശ്ശൂർ പൂരം കേരളത്തിന്റെ സാംസ്കാരിക അഭിമാനമായി വളർന്നു. ഇന്ന് ദേശ വിദേശ സഞ്ചാരികൾ ഈ മഹത്തായ ഉത്സവം കാണാൻ എത്തുന്നു.